ഖുർആൻ പറഞ്ഞില്ലയോ രാത്രിയുടെ ആ വേളകളിൽ അന്തിയാമങ്ങളിൽ ചില ആളുകൾ നിങ്ങൾക്ക് കാണാം അവര് ഇൻസ്റ്റഗ്രാമിലല്ല ഫേസ്ബുക്കിലല്ല രാത്രിയുടെ വാട്സാപ്പിലാജിദ അവർ അവർ ചാറ്റ് ചെയ്യാണ് ആരുമായിട്ട് ചാറ്റ് ചെയ്യുകയാണ് അള്ളാഹുമായി മുനാജാത്ത് നടത്തുകയാണ് അവർ നേരി വെച്ച് വരെ അങ്ങനെയുള്ള ചില ആളുകൾ ഉണ്ട് അതെ അവർ കാത്തു വെക്കുന്നത് അല്ലെങ്കിൽ അവർ സൂക്ഷിക്കുന്നത് ആഹ്റത്തിനെയാണ് അവർ കരുതുന്നത് ആഹ്റത്തിനെയാണ് അവർ കൊതിക്കുന്നത് എന്നിട്ടാഹ് ചോദിക്കുന്നു വിവരമുള്ളവനും വിവരമില്ലാത്തവനും ഒരുപോലെയാകുമോ വിവേകിയും അവിവേകിയും ഒരുപോലെയാകുമോ ഇന്നമായ അങ്ങേറ്റം ലുബുള്ളവനെ തലയിൽ കാമ്പുള്ളവനെ എന്ന് ചിന്തിക്കൂന്ന് പറയാണ് തലയിൽ കാമ്പുള്ളവനെ അതുകൊണ്ട് തന്നെ രാത്രിയുടെ അവർ എഴുന്നേറ്റ് നിൽക്കുകയാണ് എന്തുകൊണ്ട് അവർക്കറിയാം അവർക്കറിയാം ആഹ്ലത്തുണ്ട് പരലോകമുണ്ട് റബ്ബിന്റെ മുന്നിൽ എഴുന്നേറ്റ് വരേണ്ട ഒരു ദിവസമുണ്ട് ആ ദിവസത്തിൽ റബ്ബിന്റെ റഹിമത്വമാണ് കൊതിക്കുകയാണ് അതുകൊണ്ട് തന്നെ നിശയുടെ നിശബ്ദതയിൽ അവർ എഴുന്നേറ്റ് വീഴുകയാണ് يؤمن بآياتنا الذين إذا ذكروا بها خروا سجدا وسبحوا بحمد ربهم وهم لا يستكبرون تتجافى جنوبهم من المضاجع يدعون ربهم خوفا وتمعا ومما رزقناهم ينفقون ും പറയാണ് നമ്മുടെ ആയിത്തുകളിൽ വിശ്വസിക്കുന്ന ആളുകൾ ആരാന്നറിയോ കള്ളു കുടിച്ച് കഞ്ചാവടിച്ച് തെരുവിൽ കിടന്നുറങ്ങുന്നവനല്ല അങ്ങനുണ്ട് നമ്മുടെ ആളുകളിൽ ഒരു ജനത അല്ലെങ്കിൽ ഒരു സമൂഹം അവർക്ക് ജീവിതമറിയില്ല ജീവിതത്തിന്റെ കാമ്പറിയില്ല അവർ കാണുന്ന ലഹരി അതെ കഞ്ചാവിലുള്ള ലഹരിയാണ് എന്റെ എമ്മയിലുള്ള ലഹരിയാണ് അതുപോലെ തന്നെ മദ്യത്തിലുള്ള ലഹരിയാണ് ആ ലഹരി മാത്രമേ അവർക്കറിഞ്ഞുകൂടുത്താർന്നു തിന്നുന്ന ലഹരിയാണ് അവരുടെ കാർന്നു തിന്നുന്ന ലഹരിയാണ് ആ ലഹരി മാത്രമേ അവർക്കുള്ളൂ എന്നാൽ നമ്മുടെ ആയത്തുകൾ വിശ്വസിക്കുന്നവന്റെ ലഹരി എന്തെന്നറിയുമോ അവന്റെ ആസ്വാദനം എന്തെന്നറിയുമോ അവന്റെ ലബ്ദത്തെന്തെന്നറിയുമോ ഇതാ وَصَبِّحُوهُ بِحَمْدِ رَبِّهِمْ وَهُمْ لَا يَسْتَكْبِرُونَ ഒരു ഗിബറുമില്ലാതെ ഒരു അഹങ്കാരവുമില്ലാതെ ആ റബ്ബിനെ ഹംദ് ചെയ്യുന്നവരാണണ് തസ്ബീഹ് ചെയ്യുന്നവരാണണ് സുജൂദിലേക്ക് വീഴുന്നവരാണണ് തതജാഫാ ജുനൂബും ഹംനൽ മലാജിഇ യദുന റബ്ബഹും ഖൗഫൻ വതമആ വമിൻ മാ റസഖനാഹും ينഫിക്കൂ അതേ വിരിപ്പിൽ നിന്ന് അവരുടെ പാശങ്ങൾ എഴുന്നേറ്റ് വരുന്നു എല്ലാവരും ഉറങ്ങുന്ന നേരത്ത് അവൻ എഴുന്നേറ്റ് നേരത്തെ വളരെയധികം അവർക്ക് നൽകിയതിൽ നിന്ന് അവർ ഇതാ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നു അത്തരക്കാർക്ക് റബ്ബ് ശുഭനാന ഒരുക്കി വെച്ചത് എന്ത് എന്ന് ഒരാൾക്കും അറിഞ്ഞുകൂടാൽ ഒരാൾക്കും സങ്കൽപ്പിക്കാൻ പോലും കഴിയാത്തതാണ് റബ്ബത്തരക്കാർക്ക് വേണ്ടി ഒരുക്കി വെച്ചത് അവരുടെ അധ്വാനത്തിനുള്ള ഒരുക്കി വെച്ച പ്രതിഫലമുണ്ട് ആ പ്രതിഫലത്തെ ഒരാൾക്കും സങ്കല്പിക്കാൻ പോലും കഴിയാത്തതാണെന്ന് വിശുദ്ധ കുറ ആ ഒരു മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയില്ല അത്ര അനുഗ്രഹങ്ങളാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിനും ഇമാജിൻ ചെയ്യാൻ കഴിയാത്ത സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു കണ്ണും ഇതുവരെ കണ്ടിട്ടില്ലാത്ത രമത്തുകൾ ഒരുക്കി വെച്ചിരിക്കുകയാണ് കാരണം അവർ ജീവിതത്തെ അറിഞ്ഞു ജീവിച്ചവരാണ് പണിയെടുത്തവരാണ് അധ്വാനിച്ചവരാണ് അമല കൊണ്ട് രക്ഷപ്പെടാൻ റബ്ബിനെ കണ്ടുമുട്ടി അള്ളാഹു നൽകിയ ആയുസ് റബ്ബു സുബാനഹു അച്ചാരം നൽകിയ സമയം ആ സമയത്തിലൂടെ അവൻ സഞ്ചരിച്ചപ്പോ ഓരോ പോയിന്റിലും അവന് ചെയ്യാനുണ്ടായിരുന്നു നിരവധി സംഗതി ഓരോ പോയിന്റിലും ഒരു മനുഷ്യന് ചെയ്യാനുള്ള നിരവധി സംഗതി പലപ്പോഴും നൽകിയ മനുഷ്യനത് അറിയില്ല ഉപയോഗിക്കാതെ കളിച്ചും അന്യായം അപഹരിച്ചും ഇന്ധനം തീരുമ്പോ അവരുടെ പോകുമ്പോ അവരുടെ ആയുഷ് അവസാനിച്ചു പോകുമ്പോ അവൻ നെടുമ്പിയതും പ്രകടിപ്പിക്കുന്നുവെങ്കിൽ വിശ്വാസി തിരിച്ചറിഞ്ഞവൻ

മറ്റുള്ളവരെ കണ്ട് ആശ്വസിക്കുകയാണ് അവൻ അധ്വാനിക്കുന്നു അവൻ പരിശ്രമിക്കുന്നു അവൻ നേടുന്നു അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാൻ എന്തെങ്കിലും കഴിയോ എനിക്കെന്തെങ്കിലും ഒരാൾക്കും ഒന്നും ലഭിക്കില്ല ഇത് ഖുർആൻ നമുക്ക് എല്ലാ വിഷയത്തിലും നൽകുന്ന വലിയ ഒരു എൽമാണ് അറിവാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട് അതുകൊണ്ട് തന്നെ നമുക്ക് പറഞ്ഞു തന്നു ചില വ്യക്തിത്വങ്ങളെ നൂഹ് കുറിച്ച് പറഞ്ഞു

ആ ആ മകനെ ഒരു മകനോടുള്ള എല്ലാ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും ഉത്തരവാദിത്വങ്ങളും നിറവേറ്റുകയാണ് കാരണം അറിയാം ഈ മകൻ അള്ളാഹുവിന്റെ അത് ഊഹിനിക്ക് മാത്രമല്ല നമ്മുടെ ഒക്കെ മക്കൾ നമുക്ക് അള്ളാഹു തന്ന പരീക്ഷണമാണ് അവരുടെ മേൽ നമുക്ക് ബാധ്യതയുണ്ട് ഉത്തരവാദിത്തമുണ്ട് ആ ഉത്തരവാദിത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അവരെ ഹിതായത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു മകൻ ഉണ്ടാകാൻ ഒരു മകൻ ഉണ്ടാകാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുമ്പോൾ പോലും അതിനായി പ്രാർത്ഥിക്കുമ്പോൾ പോലും റബ്ബിനോട് നടത്തേണ്ട വെച്ച് പഠിപ്പിച്ചില്ല സന്താനത്ത് അവിടം മുതൽ അഥവാ സന്താനത്തെ ആഗ്രഹിക്കുന്ന സമയം മുതൽ ഒരു സന്താന

ും എനിക്കൊരു ചോദിക്കുകയാണ് എനിക്കൊരു അനന്തരാവകാശിക തരണയല്ലോ അനന്തരാവകാശ എന്ന് പറഞ്ഞാൽ ഈ ധീര ഏറ്റെടുക്കാൻ ഇത് പറയാൻ ഇത് ഏറ്റെടുത്തുകൊണ്ട് സമൂഹത്തോട് ഈ ദീനിന്റെ സന്ദേശം പറയാൻ അതുകൊണ്ട് തന്നെ ഈ ഭാരമേറ്റെടുത്തുകൊണ്ട് പിൻഗാമിയായി വരാൻ തക്കവണ്ണമുള്ള ഒരു എനിക്ക് ചെയ്യുകയാണ് ആ അവിടെ നിന്ന് ഇങ്ങോട്ട് പരിശ്രമിക്കുകയാണ് മഹാനായി എന്തിനാണ് തന്റെ മകനെ കൊണ്ടുവന്ന് മക്കയിൽ ഉപേക്ഷിച്ചു പോയത് എന്ന് വിശദീകരിക്കുന്നിടത്ത് പറയുന്നത് കാണാം നിസ്കരിക്കുന്നവരായി എന്റെ മകൻ വളരണം എന്റെ മക്കൾ വളരണം അതിനുവേണ്ടിയാണ് അള്ളാഹു ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്നാക്കിയത് കണ്ടോ അപ്പോ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നൽകുന്ന സന്താനത്തെ ഏറ്റവും നല്ല സംസ്കാരത്തിൽ വളർത്തിയെടുക്കുക അതൊരു മനുഷ്യന്റെ അഭിലാഷമാണ് ഒരു അഭിലാഷമാണ് ഇവിടെയാണ് വസ്സലാം അവസാന സമയത്ത് പോലും തന്റെ മകനെ വിളിക്കുകയാണ് തന്റെ മകനോട് പറയുകയാണ് അതേ മലകൾ കിണക്ക തിരമാലകൾ ആ ഞടിക്കുന്ന വേളയിൽ തന്റെ മകനെ കണ്ടപ്പോ യാർ കമ്മളന ഞങ്ങളോടൊപ്പം കപ്പലിലേക്ക് നിങ്ങളോടൊപ്പം നീയും കപ്പലിലേക്ക് വാമോനെ സ്നേഹത്തോടെ ഒരു ഉപ്പ വിളിക്കുകയാണ് കാരണം അറിയാം വരാൻ പോകുന്ന ദുരന്തം എന്താണ് എന്ന് വരാൻ പോകുന്ന ആദാപെന്താണ് എന്നതുകൊണ്ട് സ്വന്തം മകനെ വിളിച്ചു ഇർക്കം വാ കേ ഒരിക്കലും നീ അവിശ്വാസികളിൽ നന്ദവരിലായി പോകരുത് ആ സന്ദർഭത്തിൽ ആ മകൻ പറഞ്ഞു അറിയോ നമ്മുടെ നാട്ടിൽ ചില ആളുകൾ ചില മക്കൾ പറയുന്നത് പോലെ ഉപ്പാ ആ വണ്ടിയിലേക്ക് ഞാനില്ല മലയുടെ മുകളിലും ഞാൻ കൊള്ളാം വെള്ളം ഇങ്ങനെ പൊങ്ങിയാലും അവനൊരു പരമ യുക്തിവാദിയായി മാറി അങ്ങനെയുണ്ട് ചില മനുഷ്യർ അള്ളാഹുവിന്റെ വഴി വന്നാലും യുക്തിവാദം കൊണ്ടതിനെ കവർ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾ ഇവന് യുക്തിവാദിയാവുകയാണ് ഇവനും ഒരു ദൈവ നിഷേധിയായി മാറുകയാണ് മാറുകയാണ് ശിക്ഷയെ പേടിക്കാത്ത ഒരു പരമ ദ്രോഹിയായി ആ മകൻ അവൻ യുക്തം തീരുമാനങ്ങളെ അതിജയിക്കാൻ ശ്രമം നടത്തുകയാണ് അവൻ പറഞ്ഞു ഞാൻ വല്ല മലയുടെ മുകളിലും കേറിക്കൊള്ളാം ആ ഉപ്പ പറഞ്ഞു പൊന്നുമോനെ നീ വിചാരിക്കുന്നത് പോലല്ല ം ലഭിച്ച മനുഷ്യരല്ലാതെ ഇത് നിന്ന് ലഭിക്കുന്ന വഴിയാണ് ആ വഹിയുള്ള റസൂലാണ് ഞാൻ ഞാനാണ് കൽപ്പന വരികയാണത് കൊണ്ട് ഇന്നേ ദിവസം പൊന്നുമോനെ നിന്നെ രക്ഷപ്പെടുത്താൻ വേറെ ഒരാളും വരില്ല കേട്ടോ ഒരു പർവ്വതവും ഒരു മലയും നിന്നെ രക്ഷപ്പെടുത്തുകയില്ല കേട്ടോ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പറഞ്ഞു ആ ഉപ്പയുടെയും ഉമ്മയുടെയും ആ ഉപ്പയുടെയും മകന്റെയും ഇടയിൽ ഒരു തിരമാല വന്നങ്ങ് പൊങ്ങി അങ്ങ് താഴ്ന്നപ്പോ സ്വന്തം മകൻ അതാ മുങ്ങി മരിക്കുന്ന നോക്കി നിൽക്കുകയാണ് കൈകാലിട്ടടിക്കുകയാണ് ആ രൂഹനബിയുടെ മകൻ ഇങ്ങനെ കൈകാലിട്ടടിക്കുമ്പോ അള്ളാഹുവിനോട് റബ്ബിനോട് നടത്തുന്ന ഒരു റബ്ബിബിനി റബ്ബിബിനി ദുരണ്ട് അവൻ നിന്റെ കുടുംബക്കാരനല്ല നിന്റെ കുടുംബക്കാരൻ അവർ മുഴുവനും ഇപ്പോൾ ആ കപ്പലിലുള്ള ആളുകളാണ് അറിയാത്തത് വിവരമില്ലാത്തത് എന്നോട് ചോദിക്കാൻ നിൽക്കണ്ട എന്നു മാത്രമല്ല ഇനൂക്ക അൽലീൻ വിവരമില്ലാത്ത മനുഷ്യരിൽ നീ പെട്ടുപോകരുത് എന്ന് നിന്നെ ഞാൻ ഉപദേശിക്കുകയാണ്